ശബരിമലയിലെ സ്വർണക്കൊള്ളയിൽ ഉത്തരവാദികളായിട്ടുള്ള മുൻ മന്ത്രിമാരെ സംരക്ഷിക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുകയാണ്. അവർക്ക് പൂർണ്ണമായ അറിവുണ്ട്, അല്ലെങ്കിൽ അവരുടെ പങ്ക് വളരെ വ്യക്തമായ കാര്യമാണ്. അത്തരം പങ്ക് വ്യക്തമായ സാഹചര്യത്തിൽ പോലും അവരെ സംരക്ഷിക്കാനാണ് മുൻ മന്ത്രിമാരുൾപ്പെടെയുള്ള ഉന്നതന്മാരെ സംരക്ഷിക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുകയാണ്. ഇത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. കോടാനുകോടി വരുന്ന ഭക്തജനങ്ങളുടെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ച സംഭവമാണ് ഈ സ്വർണക്കൊള്ള. ആ സ്വർണക്കൊള്ളയിൽ മുൻ മന്ത്രിമാരുടെ പങ്ക് എല്ലാവർക്കും വ്യക്തമായി തന്നെ അറിയുന്ന ഒരു കാര്യമാണ്. രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഇങ്ങനെ പ്രവർത്തിക്കണമെങ്കിൽ മുൻ മന്ത്രിമാരുടെ അറിവും സമ്മതവും ഉണ്ടാകണം എന്നത് ഏത് കൊച്ചുകുട്ടിക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ അവരെ രാഷ്ട്രീയമായി സംരക്ഷിക്കാൻ ഗവൺമെന്റ് നടത്തുന്ന ശ്രമങ്ങൾ അവസാനിപ്പിക്കണം. മാത്രമല്ല, പ്രതികളെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അടുത്ത നടപടി എന്താണ്? തൊണ്ടി മുതൽ കണ്ടെത്തുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് തൊണ്ടി മുതൽ ഇതുവരെ കണ്ടെത്താത്തത്? സ്വർണം എവിടെ പോയിരിക്കുന്നു? സാധാരണഗതിയിൽ ക്രിമിനൽ നടപടി പ്രകാരം പ്രതിയെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തൊണ്ടി മുതൽ കണ്ടെത്തുക എന്നുള്ളതാണ്. റിക്കവറി ഉണ്ടാകേണ്ടതാണ്. എന്തുകൊണ്ട് റിക്കവറി ഉണ്ടാകുന്നില്ല? ഇന്നലെ ഞാൻ എസ് ഐ ടിയുടെ മുമ്പിൽ മൊഴി കൊടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത് തന്നെയായിരുന്നു. എവിടെ ഈ സ്വർണം? ഈ സ്വർണം എവിടെ പോയി? എന്തുകൊണ്ട് ഇത് റിക്കവറി ചെയ്യുന്നില്ല? അതാണ് ഏറ്റവും സംശയാസ്പദമായ ഒരു കാര്യം. അന്താരാഷ്ട്ര ആന്റിക്സ് മാർക്കറ്റിൽ കോടാനുകോടി രൂപയുടെ വില വരുന്ന ഈ സ്വർണം എവിടെ പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് നിയമ കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു അന്വേഷണമാണ്. ആ അന്വേഷണത്തിൽ ഏറ്റവും പ്രധാനമായി കണ്ടെത്തേണ്ടത് തൊണ്ടി മുതലാണ്. ആ തൊണ്ടി മുതൽ കണ്ടെത്താനുള്ള നടപടി ആരംഭിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പിന്നിലെ യഥാർത്ഥ ശക്തികളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇത് നിഗൂഢമായ ഒരു വൻ തട്ടിപ്പാണ് ഇതിന്റെ പിന്നിൽ നടന്നിട്ടുള്ളത്. അത് പുറത്തു വരണമെങ്കിൽ അത് തൊണ്ടി മുതലിലേക്ക് എത്തണം. അന്താരാഷ്ട്ര ആന്റിക്സ് മാഫിയ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് കണ്ടെത്താനുള്ള ശ്രമമാണ് ഉണ്ടാകേണ്ടത്. അതാണ് ഞാൻ ഇന്നലെ എസ് ഐ ടിയുടെ മുമ്പിൽ കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട എന്റെ നിലപാട്. തന്നെയുമല്ല, ഇവിടെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. പാർട്ടി എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ?
ഇപ്പോഴും അവരെ സംരക്ഷിക്കുന്ന നിലപാടല്ലേ പാർട്ടി സ്വീകരിക്കുന്നത്? ശ്രീ വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്ത് അന്ന് ശ്രീ കടകംപള്ളി സുരേന്ദ്രനായിരുന്നു മന്ത്രി. അന്നൊരു പ്രധാന തീരുമാനം ഇവരെടുത്തിരുന്നു. കേരളത്തിലെ ക്ഷേത്രങ്ങളിലുള്ള പഴയ ഉരുളി, ചെമ്പ്, വിളക്കുകൾ ഉൾപ്പെടെയുള്ള പുരാവസ്തുക്കളായിട്ടുള്ള എല്ലാം വിൽക്കാൻ തീരുമാനിച്ചു, ലേലം ചെയ്യാൻ തീരുമാനിച്ചു. അന്ന് അതിനെ അന്നത്തെ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഞാൻ ശക്തമായി എതിർത്തു. ഞാൻ ദേവസ്വം ബോർഡ് ഇതുമായി ബന്ധപ്പെട്ട കത്ത് കൊടുത്തു. അന്നും അവരതിനെ ന്യായീകരിക്കുകയായിരുന്നു. കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലുമുള്ള ഈ പഴയ ഉരുപ്പടികൾ, അന്ന് എന്നോട് പറഞ്ഞത് ഇതൊന്നും വെക്കാൻ സ്ഥലമില്ലെന്നാണ്. ഇതൊന്നും വെക്കാൻ ക്ഷേത്രത്തിൽ സ്ഥലമില്ല. അവിടെ തുടങ്ങിയതാണ് ഈ കൊള്ളയുടെ ആരംഭം. ഞാൻ കത്ത് കൊടുത്ത് നിയമസഭയ്ക്കകത്ത് ഇത് ഉന്നയിച്ച ശേഷമാണ് അത് നിർത്തിവെച്ചത്. നിങ്ങൾക്ക് ദേവസ്വം ബോർഡിന്റെ റെക്കോർഡുകൾ പരിശോധിക്കാവുന്നതാണ്. ഈ കൊള്ളയ്ക്ക് വലിയ വ്യാപ്തിയുണ്ട്. കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ മുഴുവൻ പുരാവസ്തുക്കളും വിറ്റുതൊലയ്ക്കാനും അതിൽ നിന്ന് വൻതോതിലുള്ള പണം ഉണ്ടാക്കാനുമുള്ള ആസൂത്രിതമായൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ സ്വർണ്ണക്കൊള്ള എന്ന് വ്യക്തമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഈ കാര്യത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകണം. തൊണ്ടി മുതൽ കണ്ടെത്താൻ ശ്രമിക്കണം. യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് ഞാൻ വീണ്ടും ആവശ്യപ്പെടുകയാണ്. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത്, യു ഡി എഫിന് ഒരു ചരിത്ര വിജയം ലഭിച്ചിരിക്കുകയാണ്. ആ ചരിത്ര വിജയത്തിന് ശേഷം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യു ഡി എഫ് പ്രവർത്തകന്മാർക്ക് നേരെ സി പി എം അക്രമം അഴിച്ചുവിടുകയാണ്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിൽ അരിശം തീർക്കാൻ വേണ്ടി പാവപ്പെട്ട യു ഡി എഫ് പ്രവർത്തകന്മാർക്ക് നേരെ അക്രമങ്ങൾ അഴിച്ചുവിടുന്നു, മർദ്ദനങ്ങൾ അഴിച്ചുവിടുന്നു, അവരുടെ കാറുകൾ തകർക്കുന്നു, വീടുകൾ തകർക്കുന്നു. സാധാരണ പ്രവർത്തകന്മാരെ നിരവധിയായ ആളുകൾ മർദ്ദനമേറ്റ ആശുപത്രിയിലാണ്. വയനാട് ബത്തേരിയിൽ, അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ, കോഴിക്കോട് ജില്ലയുടെ വടക്കൻ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ, എന്തിനേറെ ചെങ്ങന്നൂർ ഇന്നലെ യു ഡി എഫ് പ്രവർത്തകന്മാരെ ഭീകരമായി തോറ്റ സ്ഥാനാർത്ഥി ഉൾപ്പെടെ മർദ്ദിക്കുന്നു പുത്തങ്കാവിൽ. ഇതുപോലെ കേരളത്തിന്റെ പല ഭാഗത്തും സി പി എം അക്രമം അഴിച്ചുവിടുകയാണ്. ഈ അക്രമ നടപടികൾ അവർ അവസാനിപ്പിക്കണം. ദൗർഭാഗ്യവശാൽ പോലീസ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. സി പി എംകാർ പ്രതികളാണെങ്കിൽ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. വ്യാപകമായ അക്രമം നടത്തുന്നു. ഈ അക്രമം നിർത്താൻ സി പി എം തയ്യാറാകണമെന്ന് കൂടി ഞാൻ അവരോട് അഭ്യർത്ഥിക്കുകയാണ്. അവർ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണ്. ശരിയല്ല. തെരഞ്ഞെടുപ്പിൽ തോക്കുക ജയിക്കുക എന്നൊക്കെയുള്ളത് സ്വാഭാവികമാണ്. തോറ്റു കഴിഞ്ഞാൽ ജയിച്ചവരെ ആക്രമിക്കുന്നത് ഞാൻ ആദ്യമായി കേൾക്കുന്ന ഒരു കാര്യമാണ്. വ്യാപകമായ അക്രമം സി പി എം അഴിച്ചുവിടുന്നു. അവർ അക്രമം അവസാനിപ്പിക്കാൻ തയ്യാറാകണം.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ചരിത്ര വിജയം, അത് ഈ ശബരിമല സ്വർണ്ണ കൊള്ളയാണോ യു ഡി എഫിന് അനുകൂലമായിട്ട് വന്നത്?
അല്ല, ശബരിമല കൊള്ള തന്നെ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയായിരുന്നു. കാരണം ലക്ഷോപലക്ഷം കോടാനുകോടി വരുന്ന ഭക്തജനങ്ങളുടെ ഹൃദയത്തിൽ വലിയ വികാരം സൃഷ്ടിച്ച ഒരു കാര്യമായിരുന്നു. അതിനകത്ത് ഗവൺമെന്റ് കാണിക്കുന്ന ഒളിച്ചുകളി, പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട്, ഇതെല്ലാം ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്ത വിഷയമാണ്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾ, വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പ്രയാസപ്പെടുകയാണ്, തൊഴിലില്ലായ്മ കൊണ്ട് പ്രയാസപ്പെടുകയാണ്, സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ജനങ്ങൾ, സർക്കാരിന്റെ കെടുകാര്യസ്ഥത, അഹങ്കാരം, ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം. ജനങ്ങൾ അനുഭവിക്കുകയാണ് ഇതെല്ലാം. പത്ത് വർഷത്തെ ഇടതുമുന്നണിയുടെ ഭരണത്തിന്റെ കെടുതികൾ കേരള ജനത അനുഭവിക്കുകയാണ്. തന്നെ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള കൂട്ടുകെട്ടൊരു വലിയ ഘടകമാണ്. നമുക്കറിയാം, പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട ആരോരും അറിയാതെ ഒപ്പിട്ട നടപടി, അതോടൊപ്പം തന്നെ ലേബർ കോഡ് ഒപ്പിട്ട നടപടി. ലേബർ കോഡ് കേന്ദ്രം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ച കേരള ഗവൺമെന്റിന്റെ നടപടി. മാത്രമല്ല, ഒരു ഘട്ടത്തിൽ പോലും നരേന്ദ്രമോദിയോ അമിത്ഷായോ വിമർശിക്കാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നിലപാട്, ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. അപ്പൊ ജനങ്ങൾ ഈ സർക്കാരിനെ മടുത്തിരിക്കുന്നു. ഈ സർക്കാർ ജനവിശ്വാസം നഷ്ടപ്പെട്ട സർക്കാരാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു, ഉപതെരഞ്ഞെടുപ്പുകളിൽ നഷ്ടപ്പെട്ടു, ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻ വിജയത്തിലേക്ക് യു ഡി എഫ് എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല.
ശബരിമലയുടെ വിഷയം ചർച്ചയായി പറയുമ്പോൾ പന്തളത്തൊക്കെ എൽ ഡി എഫിന്റെ വിജയം തന്നെയായിരുന്നു.
പന്ത്രണ്ട് കഴിഞ്ഞ തവണ തന്നെ അല്ലേലും യു ഡി എഫ് അല്ല ജയിച്ചത്, അവിടെ കഴിഞ്ഞ തവണ ബി ജെ പി ആണ് ജയിച്ചത്. അപ്പൊ അത് ഒരു പഞ്ചായത്തിലെ പത്തനം ശബരിമല നിലനിൽക്കുന്ന പത്തനംതിട്ട ജില്ലയിൽ യു ഡി എഫ് തൂത്തുവാരുകയാണ് ചെയ്തത്. യു ഡി എഫ് വൻ വിജയമാണ് ഉണ്ടായത്. കഴിഞ്ഞ തവണ ജില്ലാ പഞ്ചായത്തില്ലായിരുന്നു, പഞ്ചായത്തുകളില്ലായിരുന്നു, മുനിസിപ്പാലിറ്റികളില്ലായിരുന്നു. ഇത്തവണ ശബരിമല അടങ്ങുന്ന പത്തനംതിട്ട ജില്ല യു ഡി എഫ് പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ് സത്യം. അതുപോലെ കൊല്ലം കോർപ്പറേഷൻ, ഈ കോർപ്പറേഷനിലൊക്കെ ചുമതല സീനിയർ നേതാക്കന്മാരായിരുന്നു. തിരുവനന്തപുരത്ത് കെ മുരളീധരൻ, കൊല്ലത്ത് സി വി എസ് ശിവകുമാർ, അതുപോലെ എറണാകുളത്ത് വി ഡി സതീശൻ, കണ്ണൂരിൽ കെ സുധാകരൻ, കോഴിക്കോട് ഞാന്, അപ്പൊ സീനിയർ തൃശ്ശൂരിൽ ജോ റോജി എം ജോൺ. സീനിയറായ ആളുകൾക്ക് ചുമതല കൊടുത്തുകൊണ്ട് ചിട്ടയായി എല്ലാവരും യോജിച്ച് ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഈ വൻപിച്ച തെരഞ്ഞെടുപ്പ് വിജയം.
ഈ യു ഡി എഫിന്റെ വിജയം, പക്ഷേ ഇപ്പോൾ ഈ B J P corporation Thiruvananthapuram corporation കിട്ടി. ബി ജെ പിക്ക് മറ്റിടങ്ങളിൽ അത്ര വലിയ വിജയം അവകാശപ്പെടാറുണ്ട്. പക്ഷെ അതൊരു വലിയ വിഷയമായി അവരിങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്.
അത് തിരുവനന്തപുരത്ത് വാസ്തവത്തിൽ കേരളത്തിന് മുഖ്യമന്ത്രി നൽകിയ ഒരു വിജയമാണ് ബി ജെ പിക്ക്. കേരളത്തിന് മുഖ്യമന്ത്രിക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കേരളത്തിലെ തിരുവനന്തപുരത്ത് ദുർഭരണം, ഈ കോർപ്പറേഷന്റെ ദുർഭരണം, ആ ദുർഭരണത്തിൽ സംഭാവന ചെയ്ത സി പി എം ആണ് ഈ ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഒരു സംശയവും വേണ്ട. ഇവർക്കെതിരായിട്ടുള്ള അതിശക്തമായ വികാരം ഇവിടെ ഉണ്ടായിരുന്നു. ശരിയാണ് ചോദിച്ചത്, മറ്റ് സ്ഥലങ്ങളൊന്നും ബി ജെ പി കഴിഞ്ഞ കുറേ നാളുകളായി ബി ജെ പി ഇവിടെ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിനെ തടഞ്ഞു നിർത്താൻ ഞങ്ങളെ കൊണ്ട് കഴിയാമെന്നൊക്കെ ഞങ്ങൾ ചെയ്തു. പക്ഷേ സി പി എമ്മിന്റെ നിലപാടുകളും കോർപ്പറേഷന്റെ ഭരണക്കെടുതിയും സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണക്കെടുതിയും ഇവരെ സഹായിച്ചു എന്നുള്ളത് ശരിയാണ്.
ഈ ബി ജെ പിയെ ഭരണത്തിന് അകറ്റി നിർത്താൻ എന്തെങ്കിലും സി പി എമ്മുമായി ചേർന്നതിൽ കൂട്ടുകെട്ടോ അല്ലെങ്കിൽ ധാരണയൊക്കെ കോൺഗ്രസ് തയ്യാറാവും?
അങ്ങനെയൊന്നും നമ്മൾ ആലോചിച്ചിട്ടില്ല. ഞങ്ങളങ്ങനെ ഇതുവരെ പാർട്ടി തലത്തിൽ ഇതുവരെ ആലോചിച്ചിട്ടില്ല. ഞങ്ങളങ്ങനെ ജനവിധി അട്ടിമറിക്കാനുള്ള നടപടികൾക്കൊന്നും ഞങ്ങൾ ഉണ്ടാവില്ല. മറ്റു കാര്യങ്ങൾ പാർട്ടി കൂടി തീരുമാനിക്കേണ്ട കാര്യമാണ്. ബി ജെ പി നമ്മുടെ മുഖ്യ ശത്രു തന്നെയാണ്. അവരെ ഒഴിവാക്കാനുള്ള സന്ദർഭങ്ങൾ ഞങ്ങൾ പണ്ടും സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഇവിടെ ഒരു ജനവിധി വന്നിരിക്കുന്നതിനെ അട്ടിമറിക്കുന്നതിനോട് വ്യക്തിപരമായി എനിക്ക് യോജിപ്പില്ല. ഇനി മറ്റ് കാര്യങ്ങൾ പാർട്ടി കൂടിയാണ് ആലോചിക്കേണ്ടത്. കാരണം ബി ജെ പിയെ ഒഴിവാക്കി നിർത്താൻ സി പി എമ്മായിട്ട് ചേരണമെന്നുള്ളൊരു വാദമുണ്ട്. അത് പാർട്ടി കൂടിയാണ് ആലോചിച്ച് തീരുമാനിക്കുന്നത്.
തരൂരിനും രാഹുൽ ഗാന്ധിക്കും വ്യത്യസ്ത പ്രത്യയശാസ്ത്രമാണ്. കോൺഗ്രസിനുള്ളിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഉള്ളത് എന്ന മറ്റൊരാളുടെ എക്സ് പോസ്റ്റ് ശശി തരൂർ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു അല്പസമയം മുമ്പ്. അതിപ്പോ കോൺഗ്രസിൽ അത്തരത്തിലൊരു അഭിപ്രായ
എന്ത് എന്ത് അഭിപ്രായങ്ങളാണ്?
തരൂരിന്റെയും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയുടെയും പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. അത് സമ്മതിച്ചുകൊണ്ടുള്ള ഒരു പങ്കിടലല്ലേ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ എക്സിൽ അത് പങ്കുവച്ചത്.
അല്ല, രാഹുൽ ഗാന്ധിയുടെ ആശയം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ആശയമാണ്. തരൂരും കോൺഗ്രസ് എം പി എന്നുള്ള നിലയിൽ ആ ആദർശം പിന്തുടരാൻ ബാധ്യസ്ഥനാണ്. കോൺഗ്രസിൽ നിലനിൽക്കുന്നിടത്തോളം കാലം കോൺഗ്രസിന്റെ ആശയങ്ങളും പ്രത്യയശാസ്ത്രവും അദ്ദേഹവും അത് പിന്തുടരാനുള്ള ഉത്തരവാദിത്തമുള്ളയാളാണ്.
പക്ഷെ ആ ആശയത്തിന് അതീതമായി വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് തരൂരിന്റെ.
അല്ല, അതൊക്കെ ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞെന്നിരിക്കും. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ലല്ലോ, ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം ഒരു ദേശീയ അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ ചില കാര്യങ്ങൾ അദ്ദേഹം അഭിപ്രായം പറഞ്ഞെന്നിരിക്കും. പക്ഷെ പ്രത്യയശാസ്ത്രപരമായൊരു വ്യത്യാസം ഉണ്ടെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹത്തിന് കോൺഗ്രസിൽ നിൽക്കാൻ കഴിയുന്നത്?